നമസ്കാരം, Mind Matters സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒരു ന്യൂ ഇയർ അടുത്ത് നിൽക്കുകയാണ്. ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഒക്കെ ഒരു സമയമാണ്. ഒരുപാട് പേര് നല്ലൊരു പോസിറ്റീവ് ചേഞ്ചിന് വേണ്ടി ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ ഉണ്ടാക്കും. കുറച്ച് നാളത് അങ്ങനെയൊക്കെ ഓടും, അത് കഴിഞ്ഞ് അത് നിന്ന് പോവും. വളരെ വിജയപ്രദമായിട്ടത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ചിലർക്ക് സാധിക്കുന്നുണ്ട്, പലർക്കും പറ്റാറില്ല. എന്ത് വന്നാലും ഒന്ന് രണ്ട് പോസിറ്റീവ് ചേഞ്ചസ് അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തി കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. ഞാനിപ്പോഴും അതിൻ്റെ ഒരു ശ്രമത്തിലാണ്. അങ്ങനെ ഞാൻ വരുത്താൻ ശ്രമിക്കുന്ന ഒരു 2-3 പോസിറ്റീവ് ചേഞ്ചസ് അതിനെക്കുറിച്ച് പറയാൻ വളരെ കാഷ്വലായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പങ്ക്ച്വാലിറ്റി. ഞാൻ വളരെ വളരെ മോശമായിരുന്നു പങ്ക്ച്വാലിറ്റിയിൽ. എപ്പോഴും ഒരു ലേറ്റ് കമർ എന്നുള്ളൊരു ലേബൽ കിട്ടിയിട്ടുള്ള ആളാണ്. മിക്കവാറും പല ഫംഗ്ഷന് പോകുമ്പോഴും സന്തോഷമായിട്ട് പോകാൻ പറ്റാറില്ല. കാരണം ലാസ്റ്റ് മൂമെൻറ്റിൽ ഓടിപ്പിടച്ച് ടെൻഷൻ അടിച്ച് പോകുമ്പോൾ ആ യാത്രയുടെ സമയത്തും എല്ലാം ടെൻഷനാണ്. ഇനി അവിടെ ചെന്ന് കയറുമ്പോൾ ആളുകളുടെ നെഗറ്റീവ് കമൻസ്, അതിൽ നമുക്ക് വരണ നാണക്കേട് അല്ലേ. ഇപ്പോൾ ഒരു കല്യാണമാണെങ്കിൽ പോലും കല്യാണം കഴിഞ്ഞ് മുഹൂർത്തം എല്ലാം കഴിഞ്ഞ് സദ്യ തുടങ്ങുമ്പോൾ ഓടി ചെല്ലേണ്ടി വരണ ആ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ എത്ര കഴിഞ്ഞിട്ടും എനിക്കത് മാറ്റാൻ പറ്റാതെ അവസാനമാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് എനിക്ക് മനസ്സിലായത്. അതായത് ഈ ഒരു പങ്ക്ച്വാലിറ്റി നമ്മൾക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ കാൽക്കുലേഷനിലെ കുറച്ച് ചേഞ്ചസ് വരുത്തിയാൽ മതി. പലപ്പോഴും എനിക്ക് പറ്റിപ്പോയിട്ടുള്ള അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 10 മണിക്കൊരു കല്യാണമാണെങ്കിൽ എൻ്റെ മനസ്സ് ഞാൻ ആദ്യം ആ 10 മണി എന്നുള്ളതിൽ കൊണ്ടു കൊടുക്കും. ഒരിക്കലും അത് ചെയ്യരുത്. 10 മണിക്കുള്ള കല്യാണം ആണെങ്കിൽ നമ്മൾ റിവേഴ്സ് കാൽക്കുലേഷൻ ചെയ്യണം. പങ്ക്ച്വാലിറ്റി ഉണ്ടാക്കാനായിട്ട് വേറെ ഒരു ഷോർട്ട് കട്ട് മെത്തേഡും ഇല്ല. റിവേഴ്സ് കാൽക്കുലേഷൻ എന്നുള്ള ആ ഒരു ടെക്നിക്ക് മാത്രമേ രക്ഷയുള്ളൂ. എങ്ങനെയാണ് റിവേഴ്സ് കാൽക്കുലേഷൻ എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് കേൾക്കണവർക്ക് തോന്നും. കാരണം പലർക്കും ഇത് ഓൾറെഡി അറിയാം. അവർ ജീവിതത്തിൽ വളരെ ഫലവത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, എന്നെ പോലെ പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ റിവേഴ്സ് കാൽക്കുലേഷൻ എന്താണെന്ന് വെച്ചാൽ, 10 മണിക്കിപ്പോൾ TDM ഹാളിലാണ് കല്യാണം, എറണാകുളം TDM ഹാളിലാണെങ്കിൽ ഞാൻ സാധാരണ എന്താ ചെയ്യാന്ന് വെച്ചാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓർമ്മ വരും, 10 മണിക്കല്ലേ ഇഷ്ടം പോലെ സമയമുണ്ട്. ആ 10 മണി എന്നുള്ളതിലേക്ക് മനസ്സങ്ങോട്ട് കുടുങ്ങും. അപ്പോൾ അവിടെയാണ് അതൊന്ന് കറക്റ്റ് ചെയ്താൽ എല്ലാം ശരിയാവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 10 മണിക്ക് TDM ഹാളിൽ എത്തണമെങ്കിൽ ഞാൻ താമസിക്കുന്ന തൃപ്പൂണിത്തുറയാണ്. ഇവിടെ നിന്ന് TDM ഹാളിലേക്ക് എത്താനുള്ള ദൂരം ഒരു 45 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊക്കെ എത്താം. പക്ഷേ നമ്മളങ്ങനെ ബ്രിമ്മിൽ കണക്കൂട്ടരുത്. കാരണം പോണ വഴിക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ, അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് 1 മണിക്കൂർ നമുക്ക് എറണാകുളത്ത് എത്താമെന്ന് വിചാരിക്കാം. അപ്പോൾ 9 മണിക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. കുറച്ചും കൂടി നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ അവിടെ ചെന്ന് കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് കുറച്ചും കൂടി നല്ലൊരു സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റും. എന്നാലും പോട്ടെ, 9 മണി. 9 മണിക്ക് ഇവിടുന്ന് പുറപ്പെടണമെങ്കിൽ 9 മണിക്ക് കറക്റ്റ് എല്ലാം കഴിഞ്ഞ് റെഡി ആവണമെങ്കിൽ ഞാൻ എപ്പോൾ മുതൽ റെഡി ആവണം? കല്യാണമാണ്, പട്ടുസാരിയൊക്കെ ഉടുക്കണം, അത്യാവശ്യം കുറച്ച് കൂടുതൽ മേക്കപ്പ് ഒക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്, കുറച്ച് ടൈം കൂടുതൽ എടുക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ മേക്കപ്പിനും ഡ്രസ്സിങ്ങിനും വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. അങ്ങനെയാകുമ്പോൾ 8:30 ഞാൻ ഡ്രസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം. 8:30 ഞാൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിനു മുമ്പ് കുളി ഇതെല്ലാം കഴിഞ്ഞിരിക്കണം. അങ്ങനെ അതിനു മുമ്പ് ഒരു 15 മിനിറ്റ് മുമ്പ് കുളി കഴിയണമെങ്കിൽ അതിനു മുമ്പ് എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിരിക്കണം. അപ്പം അടുക്കള ജോലികൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ എന്തെല്ലാമാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തേക്കണതെന്ന് വെച്ചാൽ അതെല്ലാം തീരണമെങ്കിൽ എത്ര ടൈം? അപ്പം എല്ലാത്തിനും കൂടി നമുക്ക് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ വേണം.
അപ്പോൾ 8:30-ക്ക് മുമ്പ് ഒരു 1.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 8, 8, 7, 7, 7 മണിക്കെങ്കിലും നമ്മൾ കാര്യങ്ങൾ തുടങ്ങിയാൽ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എണീക്കണമെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ, കുറഞ്ഞതൊരു 6:30-ക്കെങ്കിലും എണീക്കണം. 6 മണിക്ക് എണീറ്റാൽ ലാവിഷായിട്ട് നമുക്കിതെല്ലാം ചെയ്യാം. ഒരു 6:30-ക്ക് എണീറ്റാൽ പോലും നമുക്ക് എല്ലാ പണികളും തീർത്ത് ബാക്കി നമ്മളുടെ എല്ലാ കുളികളും ഇതെല്ലാം കഴിഞ്ഞ് ഒരു 8:30-ക്ക് നമുക്ക് സുഖമായിട്ട് ഡ്രസ്സ് ചെയ്ത് 9 മണിക്ക് സമാധാനമായിട്ട് യാത്ര ചെയ്ത് 10 മണിക്ക് നമുക്ക് ആ ഹാളിലെത്താം. അതിന് മുമ്പ് എത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് മുമ്പ് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും കണ്ട് സന്തോഷമായിട്ട് വളരെ എൻജോയ് ചെയ്യേണ്ട ആ ഒരു ടൈം നമ്മൾക്ക് കിട്ടും. ഇതിന് പകരം എന്താ ചെയ്യാറ്? ആദി പിടിച്ച് ടെൻഷൻ അടിച്ച് ആ പോണ വഴി മുഴുവൻ സ്ട്രെസ്സ് സഹിച്ചാണ് പലപ്പോഴും എത്താറ്. അപ്പം റിവേഴ്സ് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞ ടെക്നിക്കാണ് പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ട ഒരു ചേഞ്ച്, ഒരു ടെക്നിക്ക്. അടുത്തൊരു സംഭവമാണ് പ്രോക്രാസ്റ്റിനേഷൻ. ഞാൻ എപ്പോഴും എല്ലാം ആ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ പ്രശ്നമാവാറുണ്ട്. നമ്മളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ട്രിപ്പ് പോകണേക്കാളും സന്തോഷമാണ് അതിന് മുമ്പുള്ള കാൽക്കുലേഷൻസ്, അതിന് മുമ്പുള്ള വെയിറ്റിംഗ്, അത് പ്ലാനിങ് ചെയ്യുന്ന ദിവസങ്ങൾ, അതെല്ലാം രസകരമായ ദിവസങ്ങളാണ്. അപ്പോൾ 5-ാം തീയതിയാണ് ഒരു ട്രിപ്പ് പോകണമെങ്കിൽ 4-ാം തീയതി ആകുമ്പോഴത്തേക്ക് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ 4-ാം തീയതി നമുക്ക് നല്ലൊരു ത്രില്ലായിരിക്കും മനസ്സിൽ. യാത്ര എപ്പോഴും ട്രിപ്പിനേക്കാളും രസമാണ് അതിന് മുമ്പുള്ള സമയങ്ങൾ. പക്ഷെ അത് മുഴുവൻ നശിപ്പിച്ച് കയ്യിലെടുക്കും. കാരണം പാക്ക് ചെയ്തിട്ടുണ്ടാവില്ല, പെട്ടി പോലും എടുത്തിട്ടുണ്ടാവില്ല. അവസാന നിമിഷമാകുമ്പോഴത്തേക്കും പെട്ടി തപ്പിയെടുക്കണു, അത് ക്ലീൻ ചെയ്യണു, ഡ്രസ്സ് വിചാരിച്ച ഡ്രസ്സുകൾ അപ്പോൾ നോക്കുമ്പോൾ വാഷ് ചെയ്തിട്ടുണ്ടാവില്ല, പലതും അയേൺ ചെയ്തിട്ടുണ്ടാവില്ല, ചിലത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്യേണ്ടടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഓട്ടം, നെട്ടോട്ടമാണ്. വാങ്ങിക്കേണ്ട കുറേ അക്സസറീസ് എല്ലാം ബാക്കിയായിരിക്കും, പർച്ചേസിങ് പെൻഡിങ് ആയിരിക്കും. അങ്ങനെ തലേ ദിവസം നമ്മൾ ആദ്യം പിടിച്ച് ഓടി ഒരു കണക്കിന് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ ഇത് പോണത്. അപ്പോഴും നമ്മൾ ആ നല്ലൊരു മൊമെൻറ്റ്സ്, നല്ലൊരു എൻജോയ് ചെയ്യേണ്ട ടൈം മുഴുവൻ നമ്മൾ നശിപ്പിച്ച് കയ്യിലെടുക്കും. നമ്മളെല്ലാം പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ട് എന്നൊക്കെ ഉള്ളതിന് നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. പക്ഷേ ഈ പ്രോക്രാസ്റ്റിനേഷനിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അലസരായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ വിചാരം സുഖമായിട്ടിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ സന്തോഷമായിട്ടല്ല ഇരിക്കുന്നത്. ഒരു ചെറിയ സ്ട്രെസ്സ് നമ്മുടെ ഉള്ളിൽ, ആ ബിനീത് the mind, നമ്മുടെ ഉള്ളിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ട്, ഇതെല്ലാം പെൻഡിങ് ആണ് പെൻഡിങ് ആണ് എന്നുള്ള ഒരു കുഞ്ഞു സൈലൻറ്റ് സ്ട്രെസ് കൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു എൻജോയ് ചെയ്യുന്ന ടൈം കൂടെ അല്ല പോണത്. സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള, നമ്മൾ അറിയണില്ല എന്നേ ഉള്ളൂ, ഒരു സ്ലോ സ്ട്രെസ് ആയിട്ടുള്ള സൈലൻറ്റ് സ്ട്രെസ്സിൽ കൂടെ നമ്മൾ കടന്നു പോണത്. എന്നിട്ട് അവസാനം ഇത് മുഴുവൻ ആദ്യം പിടിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ രസകരമായുള്ള പാർട്ട് മുഴുവൻ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഉണ്ടാവുന്ന ഗിൽറ്റ്, ഷെയിം, ഇതെല്ലാം അതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് വരും. ഇത് നമുക്ക് നിസ്സാരം എന്ന് തോന്നും, ഈ കാര്യങ്ങളെല്ലാം പങ്ക്ച്വൽ അല്ലായ്മ അല്ലെ പ്രോക്രാസ്റ്റിനേഷൻ എല്ലാം നിസ്സാരം തോന്നും. പക്ഷെ നമുക്ക് ചിലപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ സപ്പോസ് നമ്മൾ അബ്രോഡ് ജോലി ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിച്ചോ, ലാസ്റ്റ് മൂമെൻറ്റിൽ ഈ ഓടി പഠിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അയാൾ വിലപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ്സ് എടുത്തു എന്ന് വരില്ല, അല്ലെങ്കിൽ എടുക്കാൻ മറന്നു എന്ന് വരാം, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് മറന്നുപോയി, ഒരു ഫ്ലൈറ്റ് മിസ് ചെയ്യാം, അല്ലെങ്കിൽ ഫയൽ മിസ് ചെയ്യാം, ഒരു ജോലി പോലും തെറിക്കാൻ വേറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അത്രയ്ക്കും അപകടം പിടിച്ച ചില സ്വഭാവങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം നമുക്ക് എന്തായാലും കൊണ്ടുവരണം. അടുത്ത ഒന്നാണ് അസർട്ടീവ് ആവുക എന്നുള്ളത്. അസർട്ടീവ് എന്നുള്ള ഒരു ടേം പോലും ഞാൻ വളരെ വൈകി ജീവിതത്തിൽ കേട്ടും പഠിച്ചും വന്ന ഒരാളാണ്. ഒരുപാട് കാലം മുമ്പേ അസർട്ടീവ് ആവേണ്ടതായിരുന്നു, അങ്ങനെയാണെങ്കിൽ കുറേ സഫറിങ് ഒക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾക്കൊരു എന്താ നിർഭാഗ്യവശാൽ നമ്മളെയൊക്കെ വളരെ വിനയമായിട്ടും വളരെ സബ്മിസീവായിട്ടൊക്കെയാണ് വളർത്തിക്കൊണ്ട് വന്നൊരു കാലമുണ്ട് കേട്ടോ പണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമല്ല. എന്നാൽ പോലും വളരെ സബ്മിസീവായിട്ട് നിൽക്കുക, അപ്പോഴാണ് നമുക്ക് ആ ഒരു ഗുഡ് ബുക്കിൽ കയറാൻ പറ്റുള്ളൂ, ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുക. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടേണ്ട ആവശ്യമില്ല, ആരെയും പ്ലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അഗ്രഷനിലേക്ക് നമ്മൾ പോവാതിരിക്കുക. അഗ്രഷൻ എന്ന് പറഞ്ഞാൽ ധിക്കാരമാണ്. ധിക്കാരത്തിനും ഈ സബ്മിസീവ് അല്ലെങ്കിൽ പാസീവായിട്ടുള്ള ആ ഒരു സ്വഭാവത്തിൻ്റെ ഇടയിൽ വരുന്ന ഒരു കാര്യമാണ് അസർട്ടീവ്നെസ്. അതായത് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട പോലെ പ്രതികരിക്കാനുള്ള കഴിവ്. ആർട്ട് ഓഫ് സെയിങ് നോ എന്നൊക്കെ കേട്ടിട്ടില്ലേ? നോ പറയേണ്ടടുത്ത് നോ പറയുക തന്നെ വേണം. അത് വളരെ മര്യാദയുടെ രീതിയിൽ പറയുമ്പോൾ അത് അഗ്രഷൻ അല്ല. അപ്പോൾ അസർട്ടീവ്നെസ് എന്ന് പറഞ്ഞാൽ അഗ്രഷനായിട്ട് നമ്മൾ ചിന്തിച്ച് പോവാറുണ്ട്, തെറ്റിദ്ധരിച്ച് അത് മിക്സ് ചെയ്ത് ചിന്തിക്കാറുണ്ട്. ഒരിക്കലും അഗ്രഷൻ അല്ല. അസർട്ടീവ്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരേണ്ട ഒരു സ്വഭാവമാണ്. അഗ്രഷനിലേക്ക് ഒരിക്കലും പോകണ്ട. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ വളരെ മാന്യമായിട്ട് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റും. അല്ലാതെ അത് സഹിച്ച് നിന്ന് സബ്മിസീവായി നിന്ന് പാസീവായി നിന്ന് ഒരു റെസ്പോൺസും കൊടുക്കാൻ നിൽക്കണേനെ അതും ഒരിക്കലും നമ്മൾ നമ്മുടെ ക്യാരക്ടറിൽ കൊണ്ടുവരരുത്, അഗ്രഷനും കൊണ്ടുവരരുത്. ഇതിൻ്റെ ഇടയിലുള്ള അസർട്ടീവ് ആവുക എന്നുള്ള ആ ഒരു ക്വാളിറ്റി പലയിടത്തും നമ്മൾക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് കിട്ടും. അങ്ങനെയുള്ളവരെ മാത്രമേ ആളുകൾ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിനയത്തിനും സൗമ്യതയ്ക്കും ഒക്കെ മാർക്ക് കിട്ടുന്ന കാര്യം വളരെ പാടാണ്. ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വേൾഡിൽ നമ്മൾ അങ്ങനെ ഇരുന്ന് അവിടെ ഇരിക്കുകയുള്ളൂ. നമ്മൾ വേണ്ടിടത്ത് നമ്മുടെ ആ ഒരു മിടുക്ക് കാണിക്കുക, ഒരിക്കലും ധിക്കാരല്ല, ആ വേണ്ട ഒരു മിടുക്ക് കാണിക്കുന്നതിനെ റിയാക്ട് ചെയ്യുകയല്ല, റെസ്പോണ്ട് ചെയ്യുകയാണ് വേണ്ടത്. ആ മാന്യമായുള്ള റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവിനെയാണ് അസർട്ടീവ് ആവുക എന്ന് പറയുന്നത്. പല ഫാമിലിയിലും അല്ലെങ്കിൽ പല ഓഫീസുകളിലും പ്രൊഫഷണലായാലും നമ്മുടെ പേഴ്സണൽ ലൈഫിലും അസർട്ടീവ് ആവാത്തവർ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരുന്നുണ്ട്. അവർക്ക് അവസാനം എന്താ നേടിയ, കുറേ പേരുടെ അയ്യോ പാവം എന്നുള്ള പേര്, അതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. അപ്പം നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ അസർട്ടീവായി തന്നെ ഈ സമൂഹത്തിൽ പെരുമാറാൻ പഠിക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, പങ്ക്ച്വാലിറ്റി, പ്രോക്രാസ്റ്റിനേഷൻ ഇല്ലാതെ നമ്മൾ വേണ്ടത് വേണ്ട ടൈമിൽ ചെയ്യാനുള്ള ഒരു കഴിവ്, അസർട്ടീവ് ആവാനുള്ള കഴിവ്, ഈ മൂന്ന് ക്വാളിറ്റീസ് നമ്മൾക്ക് ഈ ഒരു ന്യൂ ഇയറിൽ നമ്മുടെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് എടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. Happy new year. ഇതിലേതെങ്കിലും നിങ്ങളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഫറിംഗ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ട്, അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.